റാന്നിയിൽ നിന്ന് തിരുവനന്തപുരം കാപ്പുകാട് എത്തിച്ച കുട്ടിയാന ചെരിഞ്ഞു. പ്രസവിച്ചയുടൻ തള്ളയാനയിൽ നിന്ന് വേർപെട്ട കുട്ടിയാനയ്ക്ക് വനം വകുപ്പ് തീവ്ര പരിചരണം നൽകിയിരുന്നെങ്കിലും രക്ഷിക്കാനായില്ല. റാന്നിയിൽ പുരയിടത്തിലെ കുഴിയിൽ വീണ നിലയിൽ കണ്ടെത്തിയതായിരുന്നു ആ ആനക്കുട്ടിയെ. സുനിഷ അയ്യലൂരിന്റെ വിവരങ്ങളുമായി. സുനിഷ, ആനക്കുട്ടിക്ക് ചികിത്സ നൽകുമ്പോൾ അതിനെ രക്ഷപ്പെടുത്താമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ചെരിഞ്ഞെന്ന വാർത്തയാണ് വരുന്നത്.
വിനിത, പത്തനംതിട്ട റാന്നിയിൽ നിന്നും തിരുവനന്തപുരത്തെ കോട്ടൂർ ആനപരിപാലന കേന്ദ്രത്തിലേക്ക് എത്തിക്കവെയാണ് ഈ കുട്ടിയാന ചെരിഞ്ഞത്. ഏകദേശം കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതോടെയായിരുന്നു റാന്നിയിലെ ഒരു കുറുമ്പൻമൊഴിയിലെ പുരയിടത്തിൽ വെച്ച് പുരയിടത്തിലെ റബ്ബർ തോട്ടത്തിലെ ഒരു കുഴിയിൽ വെച്ച് കുട്ടിയാനയെ കണ്ടെത്തുന്നത്. ഒരു ദിവസം മാത്രമായിരുന്നു അന്ന് പ്രായം. ഈ അമ്മ തള്ളയാനയിൽ നിന്ന് വേർപെട്ടു പോയതാണ് എന്നതാണ്. പിന്നാലെ തന്നെ വനപരിപാലകർ അതിനെ കൊണ്ടുപോവുകയും റാന്നി ആർ ആർ ടി കേന്ദ്രത്തിലെത്തി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സ നൽകുകയുമായിരുന്നു. അതിന്റെ ഭക്ഷണക്രമത്തിലടക്കം ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചികിത്സ നൽകുകയുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായി ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു, അവശനിലയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെ തന്നെ ഈ കോട്ടൂർ ആനപരി ആനപരിപാലന കേന്ദ്രത്തിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്കായും അത്തരത്തിൽ ഒരു ചികിത്സ നൽകാനുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നത്. പിന്നാലെ തന്നെ ഇന്ന് ചെരിഞ്ഞു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. ഏതായാലും നേരത്തെ തന്നെ ഈ ജനിതക വൈകല്യമുള്ള കുട്ടിയാനകളാണെങ്കിൽ അത് തള്ളയാന ഉപേക്ഷിക്കാനുള്ള ഒരു സാധ്യത ഈ ഡോക്ടർമാർ നേരത്തെ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിലാണോ, അങ്ങനെ ഒരു ജനിതക വൈകല്യം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമാണോ എന്നതിലടക്കം പരിശോധനകൾ, പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് മരണകാരണം, ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിൽ ജനിതക വൈകല്യമാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പരിശോധിക്കുകയാണ് വിനിത.
സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്. റാന്നിയിൽ പുര